ടിക്കറ്റ് ഇല്ലാതെ എ സി കമ്പാർട്ട്മെന്റിൽ സുഖയാത്ര ചെയ്ത പോലീസുകാരനെ എടുത്തിട്ട് കുടഞ്ഞ് ടി ടി ഇ. ഒരു ജനറൽ ടിക്കറ്റ് പോലും ഇല്ലാതെ കേവലം യൂണിഫോമിന്റെ പിൻബലത്തിൽ യാത്ര ചെയ്ത പോലീസുകാരനെ ശകാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പോലീസ് യൂണിഫോം ഉണ്ടെന്ന് കരുതി സൗജന്യമായി യാത്ര ചെയ്യാമെന്നാണോ കരുതുന്നതെന്ന് ടി ടി ഇ വീഡിയോയിൽ ചോദിക്കുന്നത് കാണാം. ജനറൽ ടിക്കറ്റ് പോലുമില്ലാതെയാണ് നിങ്ങൾ എ സി കോച്ചിൽ യാത്ര ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ വീടാണെന്ന് കരുതിയോ? വേഗം ഇവിടെ നിന്ന് എണീക്കൂ. സ്ലീപ്പറിൽ പോലും നിങ്ങൾ ഇരിക്കാൻ പാടില്ല, ജനറൽ കമ്പാർട്ട്മെന്റിൽ പോയിരിക്കൂ എന്നും ടി ടി ഒ വീഡിയോയിൽ പറയുന്നു. ഏതായാലും പോലീസും ടി ടിയും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായി കഴിഞ്ഞു. വീഡിയോയുടെ താഴെ നിരവധി പേരാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ പലരും തങ്ങളുടെ അനുഭവങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ട്രെയിനിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ പിഴ ചുമത്താനാകുന്ന കുറ്റമാണ്.